മിളകായ് കിള്ളിപ്പോട്ട സാമ്പാർന്ന് കേട്ടിട്ടുണ്ടോ? വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു തമിഴ്നാട് സ്റ്റൈൽ സാമ്പാറാണത്. ഇതിന് സാമ്പാർ പൊടിയുടെയോ അതുപോലെ പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ക്വിക്കായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സാമ്പാറാണ്, ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ ലഞ്ചിനൊക്കെ ആണെങ്കിലും. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തൂരപ്പരിപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്കൊരു 5ഓളം ചെറിയ അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു 2 സവോള ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും അതുപോലെ 2 തക്കാളിയും നീളത്തിൽ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. വേറെ വെജിറ്റബിൾസ് ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സാമ്പാർ, അതായത് ആ ഒരു പരിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഞാനൊരു 2 വിസിൽ വരണ വരെയാണ് കുക്ക് ചെയ്ത് എടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു 20-25ഓളം ചെറിയുള്ളി ഒന്ന്, അതായത് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളി നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർത്തി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പരിപ്പും വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇത് മതി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇഡ്ഡലിയുടെയൊക്കെ കൂടി ഉണ്ടാക്കാവുന്ന നല്ലൊരു അടിപൊളി സാമ്പാർ റെസിപ്പിയാണ്. അതായത് ഇപ്പോൾ സാത്വിക് food എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് അങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇത് തമിഴ് ബ്രാഹ്മിൺസിൻ്റെ ഇടയിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചിലർ ഇതിലേക്ക് വെളുത്തുള്ളി, സവാള അതുപോലുള്ള കാര്യങ്ങളൊന്നും ചേർക്കാറില്ല കേട്ടോ. ഞാൻ പക്ഷേ അതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയൊരു കടായിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തമിഴ്നാട് സ്റ്റൈലിലാവുമ്പോൾ അവർ ഒന്നില്ലെങ്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യായിരിക്കും ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും ചേർക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു 1.5 ടീസ്പൂണോളം അളവിൽ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ വേണ്ട, ഒരു 2 നുള്ള് ഉലുവ കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു 7-8 ഉണക്കമുളക്, ഇതാണ് മിളകായ് കിള്ളിപ്പോട്ട സാമ്പാർ എന്ന് പറയുന്നത്. വറ്റൽ മുളക് ഇതുപോലെ ഒന്ന് കൈവച്ച് ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ സാമ്പാർ പൊടിയോ മുളക് പൊടിയോ വേറെ മല്ലിപ്പൊടിയോ ഒരു പൊടികളും തന്നെ ചേർക്കുന്നില്ല. ഈ ഒരു മുളകിൽ നിന്നാണ് ആ ഒരു എരിവ് ഈ സാമ്പാറിലേക്ക് ഇറങ്ങാട്ടോ. പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല സ്പൈസി ആണെങ്കിൽ നിങ്ങൾക്ക് 10ഓ 15ഓ ഉണക്കമുളക് വരെ ഇതിലേക്ക് ചേർക്കാട്ടെ. ഇതിപ്പോൾ ഒരു മീഡിയം സ്പൈസി ആയിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കണ്ടോ, ആ ഒരു മുളകൊക്കെ ഒന്ന് റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അയ്യങ്കാർ അല്ലെങ്കിൽ അയ്യർ അങ്ങനത്തെ ഫാമിലിയിൽ ഒക്കെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു സാമ്പാർ റെസിപ്പിയാണ്. അല്ലാതെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സാമ്പാറല്ല അത്. ഇനി ഇതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ ആ ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് ആ ചെറിയുള്ളിയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു രീതിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ തക്കാളിയും സവോളയൊക്കെ കുക്കറിൽ വേവിച്ചെടുക്കുന്നതിന് പകരം ഈ ചെറിയുള്ളിയുടെ കൂടെ ഇട്ടിട്ട് വഴച്ചെടുക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെ തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അതായത് സിമ്പിളായിട്ട് ക്വിക്കായിട്ടുള്ളൊരു സാമ്പാർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആകെ ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അല്ലെങ്കിൽ കട്ടക്കായം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വറുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ അരച്ചെടുക്കുന്നതോ അങ്ങനത്തെ ഒരു പ്രൊസീജിയറോ ഒന്നും തന്നെയില്ല. ഞാനൊരു ടീസ്പൂണോളം അളവിൽ കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനു മുമ്പ് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റായിട്ടുള്ള സാമ്പാർ എന്നൊക്കെ പറയുമ്പോൾ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്തൊക്കെ നമുക്ക് വയറിനൊക്കെ വളരെ നല്ലതാണ് ഇതുപോലെ. അതുപോലെ മസാലകളൊക്കെ കൂടുതൽ ചേർത്ത് സാമ്പാറൊക്കെ ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുതിർത്തിയെടുത്ത ആ ഒരു പുളിയൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പുളിവെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് ആ ഒരു പുളിയുടെ ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരുമ്പോഴേക്ക് നമുക്ക് വേവിച്ച് വെച്ച ആ ഒരു പരിപ്പും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. നമുക്ക് എത്ര ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. സാമ്പാറെന്ന് പറയുമ്പോൾ ഒരുപാട് തിക്കായിട്ട് ഇരുന്നാലും tasty ആയിട്ട് വരില്ലല്ലോ. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒന്ന് ലൂസാക്കി എടുക്കാം നമുക്ക്. പിന്നെ ഇരുന്ന് കഴിയുമ്പോഴും നന്നായിട്ട് തിക്കായിട്ട് തന്നെ വരുമല്ലോ ഒന്നും കൂടെ. അപ്പോൾ പിന്നെ ഇത്ര തിക്കായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരിക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചതിന് ശേഷം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് അതൊന്ന് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു ഫ്ലേവേഴ്സൊക്കെ ഈ ഒരു സാമ്പാറിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇറങ്ങി വരിക കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഇപ്പോൾ പല സ്ഥലങ്ങളിലും വറുത്തരച്ച സാമ്പാർ അല്ലെങ്കിൽ സാമ്പാർ പൊടിയിട്ട സാമ്പാർ, അങ്ങനെ പല വെറൈറ്റി സാമ്പാറുകളുണ്ടല്ലോ. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഞാനിപ്പോൾ ഇത് ഇഡ്ഡലിയുടെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉണ്ടാക്കിയൊരു സാമ്പാറാണ്. ക്വിക്കായിട്ട് നമുക്കിപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു മൈൽഡായിട്ടുള്ള sambar recipe എന്ന് തന്നെയാണ് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ആ ഒരു ചെറിയുള്ളിയുടെ ഫ്ലേവറൊക്കെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ.
അപ്പോൾ ഞാനിതിനു മുമ്പ് വറുത്തരച്ച തൃശ്ശൂർ സ്റ്റൈൽ സാമ്പാർ, അതുപോലെ ഉള്ളി സാമ്പാർ, ക്വിക്കായിട്ട് ഉണ്ടാക്കാവുന്ന സാമ്പാർ പൊടി ഉപയോഗിച്ചിട്ടുള്ള സാമ്പാർ, അങ്ങനെ ഒരുപാട് റെസിപ്പികൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടിഫിൻ സാമ്പാർ. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പികളായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.